കുന്തി മാദ്രി എന്നീ രണ്ട് പത്നിമാരോടുകൂടി കുറച്ചു കാലം നായാടി വനത്തിൽ താമസിക്കാം, വേട്ടയാടി എന്നുള്ള നിലയ്ക്ക് പാണ്ഡു വനത്തിലെത്തി. വനത്തിലെത്തി പാണ്ഡുവിന് സ്വന്തം ഭാര്യമാരിൽ പുത്രോത്പാദനം ചെയ്യാൻ പറ്റില്ല, കിന്ദമൻ എന്ന മഹർഷിയുടെ ശാപം കാരണം. അപ്പോൾ കുന്തി പറഞ്ഞ കഥയനുസരിച്ച് ഓരോ ദേവന്മാരെ വിളിച്ചു വരുത്തി മൂന്ന് മക്കൾ. ആദ്യം ധർമ്മപുത്രനുണ്ടായി ധർമ്മദേവനിൽ നിന്ന്, പിന്നെ ഭീമസേനൻ വായുവിൽ നിന്ന്, അർജുനൻ ഇന്ദ്രനിൽ നിന്ന്, അങ്ങനെ ഉണ്ടായി വരുമ്പോൾ പാണ്ഡുവിന് വേറൊരു ഭാര്യയും കൂടി ഉണ്ടേ, മാദ്രി. മാദ്രിയുണ്ട്. കുന്തിക്ക് മൂന്ന് മക്കളായി, മാദ്രിക്ക് മക്കളില്ല. മാദ്രിയിലും മകൻ ഉണ്ടാവില്ല, പാണ്ഡുവിന് മക്കളുണ്ടാവില്ല. അപ്പോൾ മാദ്രി ഒരു ദിവസം തൻ്റെ ഭർത്താവ് പാണ്ഡുവിനോട് പറഞ്ഞു, മൂന്ന് കുട്ടികൾ ആ കുന്തിക്ക് ഉണ്ടായില്ലോ, ആ മന്ത്രം എനിക്കൊന്ന് പറഞ്ഞു തരാൻ പറയൂ. അങ്ങ് പറയണം, ഞാൻ അവളോട് ചോദിക്കില്ല. ആ ആ മാദ്രിയുടെ ഈഗോ തോന്നുന്നുണ്ട്, അതിന് സമ്മതിച്ചില്ല. ഞാൻ കുന്തിയോട് ചോദിക്കില്ല, അങ്ങ് പറഞ്ഞ ആ മന്ത്രം എനിക്കും കൂടി ഒന്ന് പറഞ്ഞു തരാൻ പറയൂ എന്ന് പറഞ്ഞു. അത് ഞാൻ പറയാം. കുന്തി, നിനക്ക് മൂന്ന് മക്കളായില്ലേ, നീ ആ മന്ത്രം മാദ്രിക്കൊന്ന് ഉപദേശിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞപ്പോൾ ചെയ്യാം എന്ന് പറഞ്ഞ് കുന്തി മന്ത്രം മാദ്രിക്ക് ഉപദേശിച്ചിട്ട് ഒരു ദേവനെ വിളിക്കാൻ പറഞ്ഞു. മാദ്രി അശ്വിനി ദേവകളെ വിളിച്ചു. അവർ രണ്ടാളാ. ഒരു ദേവനെ വിളിക്കാൻ കുന്തി പറഞ്ഞപ്പോൾ മാദ്രി അശ്വിനി ദേവകളെ വിളിച്ചു. അവർ രണ്ടുപേരാണ്. അവർ രണ്ടുപേര് വന്ന് മാദ്രിയോട് ബന്ധപ്പെട്ടു. അവരിൽ അശ്വിനി ദേവകളിൽ നിന്ന്, അശ്വിനി ദേവകളെന്ന് പറഞ്ഞാൽ നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ട്, ഡിവൈൻ ഫിസിഷ്യൻസാണ് അവർ, ദേവ ദേവലോകത്തെ വൈദ്യന്മാരാ. അവർ ബന്ധപ്പെട്ടു. രണ്ട് മക്കളുണ്ട്, മഹാസുന്ദരന്മാരും യോഗ്യന്മാരുമാണ് ഈ അശ്വിനി ദേവകൾ. അതുപോലെ സുന്ദരന്മാരായിട്ട് രണ്ട് മക്കളുണ്ടായി, നകുലൻ, സഹദേവൻ. അപ്പോൾ പഞ്ചപാണ്ഡവന്മാർ ക്ലീൻ.